പുസ്തക വായന എന്ന മനോഹരമായ ശീലത്തെ കുട്ടികളിലേക്കും യുവാക്കളിലേക്കും തിരിച്ചെത്തിക്കുക, വിനാശകാരികളായ ലഹരികളെ അവരിൽ നിന്നും അകറ്റി നിർത്തുക എന്ന സതുദ്ദേശത്തോടെ തലശ്ശേരിയിലെ പ്രഷ്യസ് മാട്രിമോണി പുസ്തകക്കൂട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വളരെ വ്യത്യസ്തവും ശ്രദ്ധേയവുമായ പ്രോജക്റ്റാണ് പുസ്തകക്കൂട്ട് പദ്ധതി.
ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണിന്റെയും കുത്തൊഴുക്കിൽപ്പെട്ട് യുവതലമുറയിൽ നിന്നും അകന്നകന്നു പോകുന്ന ഒരു ശീലമാണ് പുസ്തക വായന. ഒരു കാലത്ത് പലർക്കും വായന ഒരു ലഹരി തന്നെയായിരുന്നു. ഒരുപക്ഷെ വായന ഇല്ലാതായ ശൂന്യതയിലേക്കാവും യുവാക്കളെയും കുട്ടികളെയും കാർന്നു തിന്നുന്ന മറ്റു പല ലഹരികളും കടന്നു കയറിയത്. അതുകൊണ്ടുതന്നെ പുസ്തക വായനയെന്ന മനോഹരമായ ശീലത്തെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചാൽ ഒരുപക്ഷെ വിനാശകാരികളായ ലഹരികളെ നമുക്ക് യുവതലമുറയിൽ നിന്നും ഒരു പരിധിവരെ അകറ്റി നിർത്താൻ സാധിച്ചേക്കുമെന്ന മനോഹരമായ ഒരു ചിന്തയിൽ നിന്നും അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയിൽ നിന്നുമാണ് പുസ്തകക്കൂട്ട് എന്ന ഒരു പ്രോജക്റ്റിന് പ്രഷ്യസ് മാട്രിമോണിയൽ തുടക്കം കുറിക്കുന്നത്. പുസ്തകക്കൂട്ടിന്റെ ആദ്യ പടി എന്ന നിലയിൽ ഏതാണ്ട് 50ഓളം പുസ്തകങ്ങൾ പ്രഷ്യസ് മാട്രിമോണിയൽ പന്തക്കപ്പാറയിലെ ശ്രീനാരായണ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന് സമ്മാനിച്ചു. പ്രഷ്യസ് മാട്രിമോണിയലിന്റെ തലശ്ശേരിയിലെ ഓഫീസിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ സ്ഥാപനത്തിന്റെ ഉടമ ശ്രീ പ്രമോദ് കുമാർ പുസ്തകങ്ങൾ ശ്രീനാരായണ വായനശാലയുടെ ഭാരവാഹികൾക്ക് കൈമാറി. ലൈബ്രറിയുടെ president Shri U Prakashan Sreenarayana library and reading റൂമിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
പന്തക്കപ്പാറയുടെ ഹൃദയഭാഗത്ത് 1949-ൽ സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് ശ്രീനാരായണ വായനശാല പന്തക്കപ്പാറ. ഏറ്റവും കൂടുതൽ വായനക്കാരുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മുടെ അവിടെ ഒരു ലൈബ്രറി തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വർഷങ്ങൾക്ക് മുമ്പേ ജനങ്ങളിൽ നിന്ന് പുസ്തകങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടാണ് വായനശാല ലൈബ്രറി തുടങ്ങാൻ തീരുമാനിച്ചത്. പക്ഷേ ലൈബ്രറി കൗൺസിൽ എഫിലിയേഷൻ ലഭിച്ചത് ഇപ്പം നമുക്കൊരു 10 വർഷമായിട്ടേ ഉള്ളൂ. ഈ 10 വർഷത്തിനുള്ളിൽ നമ്മുടെ ലൈബ്രറി കൗൺസിലിൻ്റെ ഗ്രേഡ് ബി ഗ്രേഡിൽ എത്തി നിൽക്കുന്ന വായനശാലയാണ് നമ്മുടെ വായനശാല. നമ്മുടെ ലക്ഷ്യം എ ഗ്രേഡ് വായനശാലയെ ഉയർത്തുക എന്നുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് ശ്രീ എൻ വിനോദൻ മാഷും വായനശാലയുടെ ഉന്നമനത്തിനായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ശ്രീ ഷാജൻ പി വിയും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇത് നല്ലൊരു തുടക്കം മാത്രമാണെന്നും കുഞ്ഞുങ്ങളുടെയും യുവാക്കളുടെയും ഇടയിൽ വായന വളർത്താനും പ്രോത്സാഹിപ്പിക്കാനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പലരും മുന്നോട്ട് വരാൻ സാധ്യതയുണ്ടെന്നും പ്രഷ്യസ് മാട്രിമോണിയൽ ഉടമ ശ്രീ പ്രമോദ് കുമാർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
വായനയിലൂടെ ലഹരി മുക്തമാക്കുക, സമൂഹത്തെ ലഹരി മുക്തമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രഷ്യസ് മാട്രിമോണിയൽ ഇത്തരത്തിലുള്ളൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അതിന്റെ ഭാഗമായാണ് തലശ്ശേരി പന്തക്കപ്പാറയിലുള്ള ശ്രീനാരായണ വായനശാലയ്ക്ക് വേണ്ടി കുറേ നല്ല പുസ്തകങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വായനയിലൂടെ സമൂഹത്തിന് ലഹരി വിമുക്തമാക്കുന്ന ഒരു സന്ദേശം നൽകുക എന്നുള്ളതാണ് പ്രഷ്യസ് മാട്രിമോണിയൽ ഉദ്ദേശിക്കുന്നത്.